ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തലയിൽ തേച്ച് കുളിക്കാൻ പറ്റുന്ന നല്ലൊരു കാച്ചെണ്ണക്കൂട്ടിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അതിനായിട്ട് വേണ്ടത് കറ്റാർ വാഴയും കറിവേപ്പിലയുമാണ്. അപ്പോൾ നാടൻ കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കറ്റാർ വാഴ 2 തണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ആദ്യം മുറിച്ചിട്ട് നമ്മളൊന്ന് കുത്തിച്ചാരി വെച്ചിട്ട് അതിൻ്റെ ഒരു മഞ്ഞ ദ്രാവകമുണ്ട്, അത് ഒലിച്ചു പോയതിന് ശേഷം മാത്രം നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ കറിവേപ്പില എടുത്തിട്ടുണ്ട്, നാടൻ കറിവേപ്പിലയാണ്. അപ്പോൾ ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. കറ്റാർവാഴം തന്നെ നല്ലൊരു ജെല്ലുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ എല്ലാവർക്കും കറ്റാർവാഴയുടെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. കറ്റാർവാഴ നല്ലൊരു കണ്ടീഷണർ കൂടിയാണ്. മാത്രമല്ല കറ്റാർവാഴയിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടോറിറ്റി എൻസൈമുകൾ തലയോട്ടിയിലെ ചർമ്മകോശങ്ങൾക്ക് വേണ്ട പോഷകം നൽകുകയും മുടി വളർച്ചയെ സഹായിക്കുകയും ചെയ്യും. മാത്രമല്ല താരൻ, ചൊറിച്ചിൽ ഇവ ഉണ്ടാകാതിരിക്കാനും സഹായിക്കുന്നു. അപ്പോൾ ഇത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ കാച്ചിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചുവട് കട്ടിയുള്ള ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 300 ഗ്രാം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നല്ല നാടൻ വെളിച്ചെണ്ണയാണ് ഞാനിതിലേക്ക് ചേർത്തിരിക്കുന്നത്. മില്ലിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടൂല, അതാണ് ഞാനിതിലേക്ക് ചേർത്തിരിക്കുന്നത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന എണ്ണയേക്കാളും നല്ലത് നാടൻ വെളിച്ചെണ്ണ തന്നെ. നമ്മൾ എണ്ണ കാച്ചുന്നതിനായിട്ട് നാടൻ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എണ്ണ ചെറുതായി ഒന്ന് ചൂടായി വന്നതിന് ശേഷം അരച്ച് വെച്ച കൂട്ട് അതിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ ഞാൻ 300 ഗ്രാം വെളിച്ചെണ്ണ എടുത്തതിന് കാരണം ഞാനതിലേക്ക് ചേർത്ത കറ്റാർ വാഴയും കറിവേപ്പിലയും രണ്ടും ഒരേ അളവിൽ തന്നെയാണ് എടുത്തത്. അതനുസരിച്ചുള്ള എണ്ണയാണ് ഞാനിതിലേക്ക് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി, തുടർച്ചയായിട്ട് ഇളക്കണമെന്നില്ല. അതുപോലെ തന്നെ ഹൈ ഫ്ലെയിമിലിട്ട് എണ്ണ ഒരിക്കലും കാച്ചിയെടുക്കരുത്. അപ്പോൾ നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ളതെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോയിട്ട് നമുക്ക് എണ്ണയുടെ ഗുണങ്ങളൊന്നും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ചെറുതീയിൽ മാത്രം നമുക്കിത് എണ്ണ കാച്ചിയെടുക്കാം. അര മുക്കാൽ മണിക്കൂറോളം നമുക്ക് വേണ്ടി വരും എണ്ണ ഒന്ന് പാകമായി കിട്ടുന്നതിനായിട്ട്. ഔഷധക്കൂട്ടുകൾ ഉപയോഗിച്ചുള്ള കാച്ചെണ്ണയുടെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല വ്യൂസ് കിട്ടിയിട്ടുള്ള വീഡിയോസൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ കറിവേപ്പില എന്ന് പറഞ്ഞാൽ മുടി കൊഴിച്ചിൽ തടയാനും മുടി വളരാനും അതുപോലെ താരനും അകാല നരയൊക്കെ തടയാനും ഇത് ഒരുപാട് നമ്മളെ സഹായിക്കുന്നുണ്ട് കറിവേപ്പില. മാത്രമല്ല കറിവേപ്പിലയിട്ട് എണ്ണ കാച്ചി പുരട്ടിയാണെങ്കിൽ മുടി നന്നായിട്ട് കറുക്കാനും നല്ല തിക്കായിട്ടുള്ള മുടി വളരാനും കറിവേപ്പില സഹായിക്കുന്നുണ്ട്. കറിവേപ്പിലയുടെ ഗുണങ്ങൾ പറയാനാണെങ്കിൽ ഒത്തിരിയുണ്ട്. കറിവേപ്പിലയിൽ beta carotene, protein, iron, vitamin B, C ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ സ്കാൽപ്പിലും മുടിക്കും വളരെ നല്ലതാണ്.
അപ്പോൾ അത് ഏകദേശം എണ്ണ പതയൊക്കെ മാറി വരുന്നുണ്ട്. എണ്ണ പാകമായി കഴിയുമ്പോൾ ഈ പതയെല്ലാം മാറിയിട്ട് എണ്ണ നന്നായിട്ട് തെളിഞ്ഞു വരും. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാനൊരു 2 ചെറിയ ഉള്ളി അരിഞ്ഞ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 കഷ്ണം ഉള്ളി ഞാൻ ചേർത്ത് എന്താണെന്ന് വെച്ചെന്നാൽ എണ്ണ പാകമായി വരുന്ന ആ ടൈമിൽ നമുക്ക് എണ്ണയ്ക്ക് നല്ല ഒരു വാസനയായിരിക്കും, നല്ലൊരു സ്മെല്ലായിരിക്കുമേ. അപ്പോൾ എണ്ണ ഏകദേശം ഇവിടെ പാകമായി വരുന്നുണ്ട്. അപ്പോൾ പതയെല്ലാം മാറി നമുക്ക് എണ്ണ പാകമായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളതിലേക്ക് ചേർത്ത 2 കഷ്ണം ചെറിയ ഉള്ളി അരിഞ്ഞത് നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലാണ് കേട്ടോ ഈ എണ്ണയ്ക്ക്. ഈ മുറിയിലാകെ ആ ഒരു സ്മെല്ല് നിറഞ്ഞു നിൽക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് ചേർത്ത ആ ഇൻഗ്രീഡിയൻസ് അത് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിരിക്കുകയാണ്. ഇപ്പം നമ്മൾ കുറച്ച് അതിൽ നിന്ന് ഒന്ന് തവിയിലെടുത്തിട്ട് ഒന്ന് കയ്യിൽ കൊണ്ടൊന്ന് തിരുമ്മി നോക്കിയാൽ മതിയേ. അപ്പം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, നല്ല ശരിക്കും മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എണ്ണ പാകമായി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഇതിവിടെ ഇരുന്ന് തണുക്കട്ടെ. നന്നായി തണുത്തതിന് ശേഷം മാത്രം നമുക്ക് ഒന്ന് അരിച്ചെടുക്കണം. എണ്ണ അരിച്ച് കഴുകി നന്നായിട്ട് ഉണങ്ങിയ ഒരു ബോട്ടിലാക്കി നമുക്ക് സൂക്ഷിക്കാം. ഞാനിവിടെ ഒരു മാസം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണ മാത്രമേ കാച്ചിയെടുക്കാറുള്ളൂ. അതിനുശേഷം തീരുമ്പോൾ അടുത്തത് വീണ്ടും കാച്ചിയെടുക്കാറാണ് പതിവ്. അതാണ് ഞാൻ 300 ഗ്രാം എണ്ണ ഇവിടെ എടുത്തെന്ന് ഞാൻ പറഞ്ഞത്. എനിക്കും മോൾക്കും മാത്രം മതി. മോള് പിന്നെ എല്ലാ ദിവസവും ഒന്നും എണ്ണ വയ്ക്കാറില്ല. ഞാനാണ് സ്ഥിരമായിട്ട് എണ്ണ വയ്ക്കുന്നത്. എനിക്ക് നല്ല മുടി കൊഴിച്ചിലുണ്ട്. ഇങ്ങോട്ട് താമസം മാറിയതിന് ശേഷം ഇവിടുത്തെ വെള്ളമൊന്നും എനിക്ക് പിടിക്കുന്നില്ലായിരുന്നേ. ഇവിടെ വന്നതിന് ശേഷമാണ് എൻ്റെ മുടി കൊഴിയാനൊക്കെ തുടങ്ങിയത്. നല്ല മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. പക്ഷേ ഈ കറിവേപ്പിലയും കറ്റാർവാഴയും ഉപയോഗിച്ച് എണ്ണ കാച്ചി പുരട്ടിയതിന് ശേഷം എനിക്കിപ്പോൾ മുടി കൊഴിച്ചിൽ ഇല്ല. പൂർണ്ണമായിട്ടും മുടി ഇപ്പോൾ പോകുന്നേ ഇല്ല. നേരത്തെയൊക്കെ മുടി ചീപ്പ് കൊണ്ട് ചീകിക്കൊണ്ടിരിക്കുമ്പോൾ തറയിലൊക്കെ ശരിക്കും മുടി വീഴുമായിരുന്നേ. ഇപ്പോൾ പിന്നെ അതൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മോളോടും പറഞ്ഞ് സ്ഥിരമായിട്ട് എണ്ണ വയ്ക്കണം, മുടി കൊഴിച്ചിൽ മാറ്റിയെടുക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എണ്ണ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ബോട്ടിലേക്ക് ഞാൻ ഒഴിച്ച് സൂക്ഷിച്ച് വയ്ക്കും. ഒരു മാസം ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പം ജലാംശം ഒന്നും ഉണ്ടാകരുത്. ഈ ബോട്ടിൽ നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ എണ്ണ ഒഴിച്ച് വയ്ക്കാൻ പാടുള്ളൂ. എണ്ണയുടെ കളറ് ലൈറ്റ് യെല്ലോ കളറാണ്.
അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കാറുള്ള കാച്ചെണ്ണക്കൂട്ട് ഇതാണ്. നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്തതാണ്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാനും അതുപോലെ തന്നെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുതേ. ടാറ്റാ.